സി.വി രാമൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആദരവൊരുക്കി. ഓണക്കോടിയും വിതരണം ചെയ്തു. ഓച്ചിറയിലും വിവിധ കേന്ദ്രങ്ങളിലുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സി.വി രാമൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. അമ്മമാർക്കും മുത്തശ്ശിമാർക്കുമാണ് ആദരവൊരുക്കിയത്. സ്നേഹസ്പർശം എന്ന പേരിലായിരുന്നു പരിപാടി. സി ആർ മഹേഷ് എം എൽ എയുടെ മാതാവിനെ ചടങ്ങിൽ ആദരിച്ചു. സത്താർ and Sattar World Wide Widows and Orphans Education Trust രൂപീകരണത്തിനായി സി.വി രാമൻ ഫൗണ്ടേഷൻ ചെയർമാൻ അൻപതിനായിരം രൂപയുടെ ചെക്ക് കൈമാറി. C R Mahesh M L A ആണ് ചെക്ക് കൈമാറിയത്.
വിധവകൾക്ക് ഓണം ആഘോഷിക്കാനും എഡ്യൂക്കേഷൻ ആയിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനും വേണ്ടി വിധവയുടെ മക്കളെല്ലാമായിട്ട് ഓർഫൻസിനുമായിട്ട് നമ്മൾ ഒരു അമ്പതിനായിരം രൂപയുടെ gift voucher C V Raman Foundation Sattar and Sattar അസോസിയേഷന്റെ നടത്തിപ്പിന് വേണ്ടി സത്താർ ആൻഡ് സത്താർ അസോസിയേഷന് കൈമാറുന്നു.
മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഓണക്കോടികളും വിതരണം ചെയ്തു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ലോകത്തിന് പകരം വെക്കാൻ കഴിയാത്ത മാതൃ ഒരു മാതൃത്വമാണ് അമ്മ. അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ നമ്മൾ കൊടുക്കുന്നതല്ല, അവർക്കിഷ്ടമുള്ള വസ്ത്രം സ്വീകരിക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
News bureau, Ochira.